മുസ്ലിം സമുദായത്തിന് മൊത്തം ഈഴവ സമുദായത്തിന് എതിരാക്കാൻ, അങ്ങനെ ഇനിയൊരു മാറാട് കലാപം ഇവിടെ അടുത്ത ഭരണം കിട്ടിയാൽ നടത്തണമെന്നുള്ള ദുഷ്ടലാക്കോടുകൂടി ലീഗും ലീഗിൻ്റെ നേതാക്കന്മാരും പരിശ്രമിക്കുന്നു. അവർ സത്യം തുറന്നു പറയട്ടെ. ഇപ്പം പറയുന്നു ഞങ്ങളതിനെ അപേക്ഷിച്ചില്ല. നിങ്ങളൊരു മനസ്സിലാക്കണം, 25 ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് പുൽപ്പള്ളിയിലുണ്ട്. ആ പുൽപ്പള്ളിയിലെ വയനാട് എല്ലാ കൊല്ലവും ഫീസ് അടച്ച് ഞങ്ങൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജിനും അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജിനും അപേക്ഷിക്കാറുണ്ട്. വന്ന് നോക്കിയിട്ട് പോകും, തരത്തില്ല. എന്നിട്ട് പച്ചക്കള്ളം പറയാൻ ഞങ്ങൾ അപേക്ഷിക്കാറില്ല. വേണ്ട, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇവർ ചെയ്ത ചതി. കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഇരിക്കുമ്പോൾ അവിടെ പിന്നെ ഈ നമ്മുടെ ഇടുക്കിയിലപ്പുറത്ത് അവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂൾ അപ്ഗ്രേഡ് ചെയ്ത് തന്നെ ഞങ്ങൾക്ക്. അദ്ദേഹത്തിന് പുറകെ നിന്നപ്പോൾ അവിടുത്തെ MLA Irikkur MLA
KC Joseph.
KC Joseph, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് KC Joseph. KC ജോസഫിന് ഞങ്ങൾ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് എഴുതി. ഉമ്മൻചാണ്ടി ഞാൻ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, അന്ന് അമേരിക്കയിൽ നിന്ന് കാല് ഇനി തകരാറ് വെച്ച് വിട്ടിട്ടപ്പോൾ ഇരിക്കുക. ഞാൻ ഭാര്യയോട്, ഈ വെള്ളാപ്പള്ളി ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ, നിങ്ങൾക്കത് അനുഭവിച്ചു തന്നല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ്, ഞാൻ വന്നത് താങ്കളുടെ അസുഖം അറിഞ്ഞ് വന്നതാണ്, ഇത് അനുഭവിച്ചു തന്നുള്ള സന്തോഷം പറയാനില്ല, അതൊക്കെ അനുഭവിച്ചു. ഈ അനുഭവിച്ചു തന്നത് വിട്രാ ചെയ്ത് കഴിഞ്ഞു വിട്രായി. അവിടെ ഒരുപാട് ഈ മലയാളികളായ ഇവിടുത്തുകാരായ സെറ്റിലേഴ്സ് ഞങ്ങളുടെ ഒരുപാടുള്ള ഇരിക്കൂർ. ആ ഇരിക്കൂർ ഞങ്ങൾക്ക് അനുവദിച്ചെന്ന് സ്കൂളിൽ അപ്ഗ്രേഡ് ചെയ്ത സ്കൂൾ വരെ ഇവരടിച്ചു മാറ്റിക്കളഞ്ഞു ഇവരുടെ ഭരണകാലത്ത്. എന്ത് തന്നു? അതിട്ട് ഇവരൊക്കെ എന്തെല്ലാം എടുത്തു പറ. അവർക്ക് കൊണ്ട് ഞാൻ പറഞ്ഞില്ല, 48ഓളം സ്വാശ്രയ കോളേജ് ഒരു ജില്ലയിലാണ്. ഞങ്ങൾക്ക് 17 18 കോളേജുള്ളത് സ്റ്റേറ്റ് ഇട്ടതാണ്. ശങ്കർ ശേഷം ആരെന്ത് തന്നു? ഇവർക്ക് ആ ഒരൊറ്റ ജില്ലയിൽ മാത്രമുണ്ട് 18 എണ്ണം. 1100 എന്നോളം സ്കൂളുകൾ. ഞങ്ങൾക്ക് എന്നായിരിക്കും സ്കൂള് 370. ഇത് എപ്പോൾ എവിടെ ഒപ്പിട്ടെടുത്ത്? അവർ അധികാരത്തിൽ ഇരുന്നപ്പോഴല്ലേ എല്ലാം ഒപ്പിട്ടെടുത്തത്. ഇവർ സാമൂഹ്യ നീതി നടപ്പിലാക്കിയോ? ഇവര് ഇവിടെ ഭരണത്തിൽ കയറിയപ്പോൾ അവർ അവരുടെ വകുപ്പാക്കി മാറ്റില്ലേ? അതുകൊണ്ട് തന്നെയല്ലേ അന്ന് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വരെ എതിർത്തിട്ടില്ലേ? അവിടെ ഇരുന്ന് മന്ത്രി പ്രഖ്യാപിച്ചു, വകുപ്പ് പ്രഖ്യാപിച്ചു ചെയ്തില്ലേ? അപ്പോ ഈ വകുപ്പും മന്ത്രിയൊക്കെ പ്രഖ്യാപിച്ച് എവിടെ മലപ്പുറത്ത് നിന്ന് പ്രഖ്യാപിച്ചില്ലേ? ഇവിടെ ജനാധിപത്യമാണ് ആളുകൾ മനസ്സിലിരിക്കുന്നത്. ഇതിൽപ്പെട്ട ചിലരെല്ലാം പ്രസംഗിച്ചല്ലോ.
ദുബായിൽ പോയി 9.5 കൊല്ലം കഴിഞ്ഞ് ഞങ്ങളുടെ സാമ്രാജ്യം സ്ഥാപിക്കും, 9.5 കൊല്ലം നഷ്ടപ്പെട്ടു, അതെല്ലാം കൂടെ കേൾക്കാൻ ഇനി ഞങ്ങൾ എടുത്തിരിക്കും എന്നൊക്കെ ഇത്തരം വർഗീയ വിദ്വേഷം ഭവിക്കുന്ന എന്തെല്ലാം പ്രസംഗം നടത്തി. എന്നിട്ട് ആ ഒരു ചാനലും ചർച്ച ചെയ്തില്ല. വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെയല്ല, ഞങ്ങൾ മതസൗഹാർദ്ദമാണ്. ഇവിടെ ശിവഗിരിയിൽ മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിലുള്ള പ്രസംഗം ഞാൻ നടത്തണം, അല്ലെങ്കിൽ വീഡിയോ കിട്ടിയിട്ട് അത് ആഘോഷിക്കാനായിരുന്നു ഈ കുന്നക്കാരൻ്റെ ആഗ്രഹം. നിങ്ങൾ ശിവഗിരി അത് പറയേണ്ട സ്ഥലമാണോ? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവ്വരും സോദരത്തേന എന്ന ആ ചിന്തയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ പുണ്യഭൂമിയിൽ ആ തപോവനത്തിൽ നിന്നുകൊണ്ട് മലപ്പുറം ചർച്ച ചെയ്താൽ എൻ്റെ അന്ത്യം എന്തായിരിക്കും? വ്യാഖ്യാനിച്ച് ഞാൻ മതവാദിയാണ്, അല്ലെ തീവ്രവാദിയാണ്, അല്ലെ മുസ്ലിം വിരോധിയാണ്, അല്ലെ മറ്റു സമുദായത്തിനെതിരാണ് എന്ന് നാളെ ചർച്ച ചെയ്യാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള ഗൂഢതന്ത്രത്തിലൂടെയാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ തീവ്രവാദിയായ റാഹിം പറഞ്ഞു വിട്ടത്.